വൃശ്ചികം മുതൽ വ്രതം നോറ്റ് കാത്തിരുന്ന അയ്യപ്പ ഭക്തർ കൂട്ടത്തോടെ മലകയറുകയാണ്. മകരജ്യോതി ദർശിക്കാൻ ഇനി അവശേഷിക്കുന്നത് ഏതാനും മണിക്കൂറുകൾ മാത്രം. ജ്യോതി ദർശനം സാധ്യമാകുന്ന തിരുമുറ്റവും പാണ്ടിത്താവളവും ഹിൽടോപ്പും അട്ടത്തോടുമെല്ലാം ഭക്തരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. ഉയർന്ന പ്രദേശങ്ങളിലും മരങ്ങളിലും കയറിയുള്ള ജ്യോതി ദർശനം അനുവദിക്കില്ല. കഴിഞ്ഞ 3-4 ദിവസങ്ങളിലായി അന്യസംസ്ഥാനത്തു നിന്നുള്ള ഭക്തർ സന്നിധാനത്ത് തമ്പടിച്ചിട്ടുണ്ട്. പമ്പാവിളക്കിന് ശേഷം ഭക്തർ കൂട്ടത്തോടെ മലകയറുന്നതോടെ തിരക്ക് നിയന്ത്രണാതീതമാകും. നാളെ ഉച്ചകഴിഞ്ഞ് സന്നിധാനത്തേക്കുള്ള മലകയറ്റം അനുവദിക്കില്ല. വൈകുന്നേരം 4 മണിയോടെ തിരുവാഭരണ ഘോഷയാത്ര ശരംകുത്തിയിലെത്തും. ദേവസ്വം ഭാരവാഹികൾ ആചാരപൂർവ്വം യാത്രയെ വരവേൽക്കും. തുടർന്ന് തിരുവാഭരണം ചാർത്തിയുള്ള മകരസംക്രമ പൂജ നടക്കും. ഈ സമയം പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. ജ്യോതി ദർശിച്ച ശേഷം ഭക്തർ കൂട്ടത്തോടെ മലയിറങ്ങുന്നതിനിടയിൽ അപകടം ഉണ്ടാകാതിരിക്കാൻ വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ബോർഡ് ഒരുക്കിയിട്ടുള്ളത്. മകരവിളക്കിനോടനുബന്ധിച്ച് 2500-ലധികം പോലീസുകാരെ സന്നിധാനത്ത് അധികമായി വിന്യസിച്ചിട്ടുണ്ട്. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. മനസ്സും ശരീരവും വ്രതശുദ്ധമാക്കി ഭക്തലക്ഷങ്ങളാണ് ആ പവിത്ര മുഹൂർത്തത്തിനായി കാത്തിരിക്കുന്നത്. ടീം ഇന്ത്യ വിഷനൊപ്പം രഞ്ജിത്തമ്പാടി, സന്നിധാനം.